ഫിലിപ്യർ അദ്ദേഹം നാല് അതുകൊണ്ട് എന്റെ പ്രിയരും മാന്ഞ്ചിതരുമായ സഹോദരന്മാരെ എന്റെ സന്തോഷവും കിരീടവുമായുള്ളവരെ ഇങ്ങനെ കത്താവ് നിലനിൽക്കാൻ പ്രിയമുള്ളവരെ കത്താവിലെ ഏകചിന്തയോട് ഇരിക്കാൻ ഞാൻ ബോധിയെയും ചിന്തകയെയും പ്രവർത്തിപ്പിക്കുന്നു സാശാലയുള്ളവർ അവർക്ക് എത്തണവൽക്കാരണം എന്ന് ഞാൻ നിന്നോടും അപേക്ഷിക്കുന്നു ജീവോത്സവത്തിന് പേരുള്ള ക്ലേനൻ മുതലായ എന്റെ കൂട്ടുകാലക്കാരുമായി ആ സ്ത്രീകൾ എന്നോടുകൂടെ സുശേഷി പ്രശ്നത്തിൽ പോരാടിയിരിക്കുന്നു എപ്പോഴും സന്തോഷിപ്പിൻ സന്തോഷിപ്പിക്കാൻ ഞാൻ പിന്നെയും പറയുന്നു നിങ്ങളുടെ സൗമ്യ സ്ഥല മനുഷ്യർ അറിയട്ടെ കർത്താവ് ഒരുപാട് അടുത്തിരിക്കുന്നു അതിനെക്കുറിച്ചും വിചാരപ്പെടരുത് എല്ലാവരും പാർത്തിനാലെ അപേക്ഷിക്കാതെ നിങ്ങളുടെ ആവശ്യങ്ങൾ സഹോദരത്തോടു കൂടെ ദൈവത്തോട് അറിയിക്കുക എത്ര വേണ്ടത് എന്നാൽ സകലബുദ്ധിയെയും കഴിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ദുഃഖങ്ങൾക്കാക്കും ഒരു സഹോദരമാര് സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതി ആയതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സത്കൃതിയായതൊക്കെയും സൽഗണമോ പൂഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊടുവിൻ എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുകൊള്ളത് പ്രവർത്തിക്കും എന്നാൽ സമാധാനത്തിന്റെ ദൈവം നിങ്ങളോടുകൂടിയിരിക്കും നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു മുമ്പേ തന്നെ നിങ്ങൾക്ക് വിചാരമുണ്ടായിരുന്നെങ്കിലും അവസരം കിട്ടിയില്ല ഇതുകൊണ്ട് നിർത്താനല്ല ഞാൻ പറയുന്നത് ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് താഴ്ചയിൽ തീർപ്പാന സമൃദ്ധിയിൽ തീർപ്പാനും എനിക്കറിയാം തൃപ്തനായിപ്പാനും വിശ്വ ധരിപ്പാനും സമൃദ്ധിയിൽ തീർപ്പാനും ബുദ്ധിമുട്ട് അനുഭവപ്പെും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നത് എന്നെ ശക്തനാക്കുന്ന മുമ്പ് ആദ്യം ഞാൻ സകലത്തിന് മതിയാവുന്നു എങ്കിലും എന്റെ കഷ്ടതയിൽ നിങ്ങൾ കൂട്ടായ്മ കാണിച്ചു നന്നായി ഫിലിപ്പി സുവിശേഷ വിശേഷഘോഷണത്തിന്റെ ആരംഭത്തിൽ ഞാൻ മകര പുറപ്പെട്ടാരെ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവിച്ചുള്ള കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നുയിലും എന്റെ ബുദ്ധിമുട്ട് തീർപ്പാനും നിങ്ങളൊന്ന് രണ്ടു വട്ടം അയച്ചു തന്നുവല്ലോ ഞാൻ താനും ആഗ്രഹിക്കുന്നതല്ല നിങ്ങളെ കണക്കിലേക്ക് ഏറുന്ന ഫലം അത്രയെ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ എനിക്ക് എല്ലാം ഉണ്ട് സമൃദ്ധിയായും നിങ്ങൾ അയച്ചു വന്നത് സൗര വ്യവസ്ഥയായി ദൈവത്തിന് പ്രസാദവും സുഗ്രാഹ്യവുമായ യാകമായി കൈയ്യിൽ ഞാൻ പ്രതികരിച്ച് തൃപ്തനായിരിക്കും എന്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹതത്തോടെ തന്റെ ധനത്തിനോട്ടാണ് ക്രിസ്തുവേശുവിൽ പൂർണ്ണമായി തീർത്തു വരും നമ്മുടെ ദൈവവും പിതാവും അവിന് എന്നേക്കും മഹത്തമാമേൻ ക്രിസ്തുശുവിൽ ഓരോ വിശുദ്ധയെയും വന്ദന ചെയ്യൻ എന്നോടുകൂടെയുള്ള സഹോദരന്മാർ നിങ്ങളെ വന്ദന ചെയ്യുന്നു വിശുദ്ധമാർ എല്ലാവരും വിശേഷാൽ കൈസർ അരുമനയുള്ളവരും നിങ്ങളെ വന്ദന ചെയ്യുന്നു കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുബൻ നിങ്ങളുടെ ആത്മാവിയോടുകൂടെ ഇരിക്കുമാറാകട്ടെ